നമസ്കാരം. 2002 മലയാള സിനിമയിൽ ഒരു പുതിയ നടൻ രംഗപ്രവേശം ചെയ്തു. prithwiraj സുകുമാരൻ, നമ്മുടെ സുകുമാരൻ്റെയും മല്ലികയുടെയും മകൻ. പൃഥ്വിരാജിനെ ആദ്യ വരവിൽ നന്ദനം എന്ന സിനിമയിലൂടെ അദ്ദേഹം വന്നു. നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ എന്ന സിനിമ ആദ്യം റിലീസ് ചെയ്തു. പിന്നാലെ നന്ദനം എന്ന ആദ്യ ചിത്രം വന്നു. അദ്ദേഹം മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നടനായി മാറിയ ഈ കാലത്ത് ആലോചിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ അദ്ദേഹം ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായമൊക്കെ പറയുമ്പോൾ ആളുകൾ അയാളെ കളിയാക്കി പരിഹസിച്ചു. രാജപ്പൻ, രായപ്പൻ എന്നൊക്കെ വിളിച്ചു. അദ്ദേഹം ആ വരവിന് പിന്നാലെ 2006 വാസ്തവം എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ചതിന് അദ്ദേഹത്തിന് കേരള സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. അന്ന് പുരസ്കാരം ലഭിക്കുമ്പം ഇതുപോലെ തന്നെ ഈ രായപ്പൻ എന്ന് വിളിച്ച് കൂവി വിളിച്ച് നടന്നിരുന്ന ആളുകൾ അത് അവൻ അല്ലാണ്ട് വാങ്ങിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം വീണ്ടും പരിശ്രമിച്ചു. 2012 അയാളും ഞാനും തമ്മിൽ, സെല്ലുലോയിഡ് തുടങ്ങിയ സിനിമകൾക്ക് അദ്ദേഹം വീണ്ടും സംസ്ഥാന പുരസ്കാരം നേടി. പിന്നെ പൃഥ്വിരാജിൻ്റെ ഒരു തേരോട്ടമായിരുന്നു. എതിരാളികൾ അംഗീകരിച്ച് തലയിലേറ്റി നടക്കുന്ന തൻ്റെ അഭിനയ മികവ് കൊണ്ട്, തൻ്റെ കഴിവുകൊണ്ട് സിനിമ മേഖലയിൽ തൻ്റേതായ ഒരു കസേരയിട്ട് അവിടെ ഇരുന്ന ഒരു നടനായി prithwiraj മാറി. ഇന്ന് ഈ 2024 കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ 2023 മികച്ച നടനായി aadu jeevitham എന്ന ലോകത്താകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയിലെ അഭിനയത്തിന് പുരസ്കാരം ലഭിക്കുകയാണ് അദ്ദേഹത്തിന്. ഈ ഘട്ടത്തിൽ newsathouse നേരത്തെ aadu jeevitham പുറത്തിറങ്ങിയ സമയത്ത് പൃഥ്വിരാജിനെ കുറിച്ച് ചെയ്തൊരു വീഡിയോ ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കുകയാണ്. ഇഷ്ടമുള്ളവർ കാണുക. 2009 നടന്ന സംഭവമാണ്. വൈശാഖ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന പോക്കിരി രാജ എന്ന മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തെ അഭിനയിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന സംഭവം. prithwiraj അതിലൊരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷനിൽ പൃഥ്വിരാജിനെ കാണാൻ ഒരാൾ വന്നു. അപ്പോൾ അദ്ദേഹത്തോട് കഥ പറയാൻ വേണ്ടി വന്നതാണ്. prithwiraj അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു സിനിമയാണ് എനിക്ക് എടുക്കാൻ അടുത്തതായി ആഗ്രഹിക്കുന്നത്, അതിൽ നിങ്ങളെയാണ് പ്രധാന നടനായി ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ prithwiraj പറഞ്ഞു, ഓക്കെ, ഞാൻ അഭിനയിക്കാം, എനിക്ക് താല്പര്യമുണ്ട്, വേറെ ഒന്നും ചോദിക്കാനില്ല, മുൻനിര സംവിധായകനാണ്, ആരും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന സിനിമകളാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം എടുക്കാൻ ആഗ്രഹിക്കുന്ന സിനിമ ഒരു നോവലിൻ്റേതാണ്. ആ നോവലിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ്. ആ നോവലിൻ്റെ ഒരു കോപ്പിയും അദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് സിനിമയുടെ ആദ്യത്തെ തീരുമാനം അവിടെ ഉണ്ടാവുകയാണ്. സിനിമയുടെ പേര് aadu jeevitham. സിനിമയുടെ ആധാരമായ നോവലിൻ്റെ പേര് ബെന്യാമിൻ എഴുതിയ aadu jeevitham, സംവിധായകൻ ബ്ലസ്സി. അന്ന് 2009 2008 aadu jeevitham ഇറങ്ങുന്നത്. 2009 പോക്കിരി രാജയുടെ ആ സെറ്റിൽ വെച്ച് പൃഥ്വിരാജിനെ നായകനാക്കി 3 വർഷത്തിനുള്ളിൽ സിനിമ പൂർത്തിയാക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് ബ്ലസ്സി പോയി കണ്ടത്. എന്നാൽ ഇന്ന് 2024 ആ സിനിമ പൂർത്തിയായി തിയേറ്ററുകളിൽ എത്തുമ്പോൾ ബ്ലസ്സിയുടെ നേതൃത്വത്തിലുള്ള അണിയറ പ്രവർത്തകരെല്ലാം ആ നീണ്ട 15 വർഷത്തെ പ്രയത്നത്തിൻ്റെ കഥയാണ് പറയുന്നത്.
ഒരുപക്ഷെ aadu jeevitham തിയേറ്ററിലെത്തുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഓർമ്മിക്കുന്നത് ബ്ലെസ്സിയാണ്. ബ്ലെസ്സിക്കൊപ്പം മായ്ക്കാനാകാത്ത പേരായി വലിയ പ്രയത്നത്തിലൂടെ അഭിനയത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് കടന്ന നടൻ പൃഥ്വിരാജിൻ്റെ മുഖവുമുണ്ട്. പോക്കിരി രാജയിലെ ഒരു രംഗത്തിലേക്കാണ് അടുത്തതായി ഞാൻ പോകുന്നത്. പോക്കിരി രാജയിലെ മമ്മൂട്ടിയാണ് നായകൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മമ്മൂട്ടിയുടെ ഇൻട്രോ സീൻ ആ സിനിമയിൽ ഇടവേളയോട് അടുത്ത് മാത്രമേ വരുന്നുള്ളൂ. അത്രയും നേരം പൃഥ്വിരാജിൻ്റെ പൂണ്ട് വിളയാട്ടമാണ്. അപ്പോൾ മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച. മമ്മൂട്ടി പൃഥ്വിരാജിൻ്റെ ഏട്ടനാണ്. അവർ തമ്മിൽ ഒരു വലിയ ഗ്രൗണ്ടിൽ വെച്ച് ഒരു കൊട്ടേഷൻ, പൃഥ്വിരാജിനെ കൊല്ലാനുള്ളൊരു കൊട്ടേഷൻ എടുത്ത് മമ്മൂട്ടി വരികയും അങ്ങനെ അവിടെ എത്തുകയും അനിയനും ഏട്ടനും പരസ്പരം തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്ന ഒരു ഗംഭീര രസമുള്ള സീനാണ്. അവിടെ വെച്ച് ഇവരുടെ പരസ്പര സംഭാഷണത്തിനിടയിൽ അവർ പറഞ്ഞു പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഒരുപക്ഷെ ആ സമയത്ത് പൃഥ്വിരാജിൻ്റെയും മമ്മൂട്ടിയുടെയും താരമൂല്യത്തെ കൂടി മാറ്റുരച്ചു നോക്കുന്ന ഡയലോഗുകളായിരുന്നു. ആ സിനിമയിലെ കഥാപാത്രങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുപോകുന്ന ഒരു ഡയലോഗാണ്. അതിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, നിൻ്റെ ഭാവം, നിൻ്റെ പ്രകടനം ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ prithwiraj പറയുന്നുണ്ട്, ഏട്ടനല്ലേ പറഞ്ഞു തരേണ്ടത്. അപ്പോൾ അങ്ങനെ അവർ ആ തരത്തിൽ സംസാരിച്ച് ലാസ്റ്റ് മമ്മൂട്ടി പറയുന്നത് നീ കൊള്ളാം, നിനക്ക് ഭാവിയുണ്ട് എന്ന നിലയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് നമ്മൾ കേൾക്കുമ്പോൾ തോന്നും ഭാവിയിൽ നീ ഒരു താരമായി, എൻ്റെ വഴിയെ വരുന്ന ഒരു താരമായി മാറും എന്നവരെ അനുഗ്രഹിക്കലും അതിനൊരു സാധ്യതയുടെ വിശകലനമൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. ഇന്നിപ്പോൾ ഇത്രയും നാൾ പൃഥ്വിരാജിൻ്റെ ചലച്ചിത്ര ജീവിതം മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വളർച്ച കേവലം മലയാളത്തിൽ മാത്രമല്ലാതെ ഒന്നുകിൽ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നുള്ള ചില ഭാഷകളിലേക്കുള്ള സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു നടൻ എന്ന നിലയിൽ മാത്രമല്ലാതെ ഇന്ത്യയാകെ പ്രധാനപ്പെട്ട ഭാഷകളിലെല്ലാം കയ്യൊപ്പ് ചാർത്തുന്ന മുൻനിര നടന്മാരിൽ ഒരാളായി തന്നെ prithwiraj ഇന്ന് എത്തപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ പ്രധാന ഘട്ടങ്ങളിലൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണ് ഈ വീഡിയോയിലൂടെ. 2002 രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനം എന്ന ചിത്രത്തിലേക്കാണ് prithwiraj ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രായത്തിൽ കവിഞ്ഞ തലയെടുപ്പുള്ള ആകാരമായിരുന്നു അന്ന് ആ നടൻ്റേത്. ആദ്യ സിനിമയുടെ വാർത്തകൾ നാടാകെ ശ്രദ്ധിച്ചു. നടൻ സുകുമാരൻ്റെ മകൻ, നടി മല്ലികയുടെ മകൻ, ഇയാൾ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ച് തിരിച്ചു പോവും, മതിയാക്കി പോവും എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു സാധാരണ ധാരണ. കാരണം വലിയ നടന്മാരുടെയോ തലതൊട്ടപ്പന്മാരുടെയോ ഒക്കെ മക്കളോ ബന്ധുക്കളോ ഒക്കെ വന്നാൽ അങ്ങനെയാണ് സംഭവിക്കുക. എന്നാൽ prithwiraj വന്ന സമയത്ത് അങ്ങനെയുള്ള ധാരണകളെ തകർക്കുന്ന തരത്തിൽ ആണ് അദ്ദേഹം മുന്നോട്ട് പോയത്. കാരണം ആ വാർത്ത നമ്മുടെ ആദ്യത്തെ ശ്രദ്ധയിലേക്ക് കടന്നു വന്നപ്പോണ്ടായിരുന്ന ചിന്തയെ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള സിനിമകൾ പൊളിച്ചു കളഞ്ഞു. പക്ഷേ ആ ചിന്തയെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരുന്നു നന്ദനം എന്ന സിനിമയുടെ മുന്നോട്ട് പോക്ക്. അത് അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്ത് ചിത്രീകരണം ആരംഭിച്ചു, പക്ഷേ റിലീസ് ചെയ്യാനൊക്കെ വൈകി. പക്ഷേ മറ്റൊരു കാര്യം നടന്നു. നന്ദനം എന്ന ആദ്യ സിനിമ അവിടെ പെട്ടിയിൽ കിടക്കുമ്പം തന്നെ പൃഥ്വിരാജിൻ്റെ മറ്റൊരു സിനിമ റിലീസായി. നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്ന് പറഞ്ഞൊരു സിനിമ prithwiraj നായകനായി റിലീസായി. പൃഥ്വിരാജിൻ്റെ റിലീസായ ആദ്യത്തെ ചിത്രം. അതിന് പിന്നാലെ സ്റ്റോപ്പ് വയലൻസ് എന്ന മറ്റൊരു ചിത്രം കൂടി പുറത്തു വന്നു. ഈ സമയത്ത് ഈ സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ നമ്മൾ വിലയിരുത്തുന്നുണ്ട്. ഒരുപക്ഷെ നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ എന്ന സിനിമ അദ്ദേഹത്തിനെ ഒരു സാധാരണ നമ്മുടെ സാധാരണ പ്രേക്ഷകർ തൃപ്തിപ്പെടുന്ന തരത്തിലുള്ള കുഴപ്പമില്ലാത്തൊരു അഭിനയം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയെങ്കിലും സ്റ്റോപ്പ് വയലൻസ് വലിയ കമേഴ്സ്യൽ വിജയമാകാത്ത സിനിമയാണ് എങ്കിൽ പോലും അതിലെ കഥാപാത്രം വല്ലാതെ മനസ്സിനെ ഹോണ്ട് ചെയ്യുന്ന തരത്തിൽ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ റേഞ്ചിൻ്റെ സാധ്യത എന്താണ് എന്ന് ആ സിനിമ പ്രഖ്യാപിക്കുന്നുണ്ട്, ആ സിനിമയിലെ കഥാപാത്രം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദ്യം അഭിനയിച്ച സിനിമ മൂന്നാമതായി റിലീസ് ചെയ്യുന്നത്. അതുവരെയുള്ള എല്ലാ വിചാരങ്ങളെയും നമ്മൾ ആദ്യം നന്ദനം എന്ന സിനിമയിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് എങ്ങനെയാണ് കാഴ്ചപ്പാട് ഉണ്ടാക്കിയിരുന്നത്, ആ കാഴ്ചപ്പാടുകളെ പൊളിക്കുന്ന തരത്തിലായിരുന്നു നന്ദനം. നന്ദനം ഒരു സൂപ്പർ ഹിറ്റ് ലെവലിലേക്ക് ഉയർന്നു. പൃഥ്വിരാജിൻ്റെ ആദ്യ സിനിമ മൂന്നാമതായി റിലീസ് ചെയ്തതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജനപ്രീതി വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കിയ സിനിമയായി. 2002-ലാണ് ഈ സിനിമകളെല്ലാം വരുന്നത്. 2002 സെപ്റ്റംബറിൽ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ, 2002 ഒക്ടോബറിൽ സ്റ്റോപ്പ് വയലൻസ്, 2002 ഡിസംബറിൽ ആ വർഷം അവസാനം നന്ദനം. മൂന്ന് സിനിമകളിലെ പ്രകടനവും മോശമായ ഒരു പേരുണ്ടാക്കിയില്ല, നല്ല പേരുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ മികച്ച അഭിപ്രായം നേടിയ സിനിമകളാണ്. അഭിനയം എന്നുള്ള നിലയിൽ പൃഥ്വിക്കും മികച്ച കയ്യടി ലഭിച്ചു ഈ സിനിമകൾ. പിന്നീട് പൃഥ്വിരാജിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2003-ഉം 2004-ഉം അയാളുടേതായി മാറി. വാണിജ്യ വിജയമായാലും മികച്ച സിനിമ എന്നുള്ള പേരായാലും ഒക്കെ പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്ന സിനിമ മേഖല ഒന്നാകെ ഒപ്പം നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. 2 വർഷങ്ങളിൽ 2003, 2004 വർഷങ്ങളിൽ ഇറങ്ങിയ 9 സിനിമകളിലും നടൻ എന്ന നിലയിൽ prithwiraj ശ്രദ്ധിക്കപ്പെട്ടു. ഭദ്രൻ്റെ വെള്ളിത്തിരയും കമലിൻ്റെ സ്വപ്നക്കൂടും രഞ്ജിത്തിൻ്റെ അമ്മക്കിളിക്കൂടുമടക്കം നിരവധി സിനിമകൾ പൃഥ്വിയുടെ യാത്ര ആരംഭിച്ചതിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. എന്നാൽ ഒപ്പം എത്തിയ വിനയൻ്റെ 4 ചിത്രങ്ങൾ പൃഥ്വിയുടെ കരിയറിൻ്റെ വഴി തെളിച്ചവയായിരുന്നു. 2003, 2004 വർഷങ്ങളിൽ മാത്രം വന്ന് മികച്ച ബോക്സ് ഓഫീസ് വിജയവും നേടിയ, മികച്ച അഭിപ്രായവും ഒരുമിച്ച് നേടിയ സിനിമകൾ. മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും വെള്ളി നക്ഷത്രം, സത്യം, അത്ഭുതദ്വീപ് എന്നീ സിനിമകൾ പൃഥ്വിയുടെ താരത്തെ സൃഷ്ടിക്കുന്നതിൽ ആദ്യകാലത്ത് നിർണായക റോൾ വഹിച്ചു. സത്യത്തിലൂടെ ഒരു സൂപ്പർ താരത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച കഥാപാത്രത്തെ ഗംഭീരമാക്കി. 2005 ആദ്യ തമിഴ് ചിത്രം കന കണ്ടേൻ, അതും മികച്ച അഭിപ്രായം നേടി. ഒപ്പം നിരവധി മലയാള സിനിമകൾ പിന്നാലെ വന്നുകൊണ്ടേയിരുന്നു. 2006 ബാബു ജനാർദ്ദനന്റെ ഗംഭീര തിരക്കഥയിൽ എം പത്മകുമാർ സംവിധാനം ചെയ്ത വാസ്തവത്തിലൂടെ ആദ്യത്തെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള ചലച്ചിത്ര പുരസ്കാരം. ഒരുപക്ഷെ പ്രായത്തിന് ചുമക്കാനാകാത്ത ആ കഥാപാത്രത്തെ prithwiraj അതിശയിപ്പിച്ച നിലയിൽ ഗംഭീരമാക്കി അവതരിപ്പിച്ചു. 2013 അയാളും ഞാനും തമ്മിൽ എന്ന ലാൽ ജോസ് ചിത്രത്തിലെയും കമലിൻ്റെ സെല്ലുലോയിഡിലെയും അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം രണ്ടാമതും പൃഥ്വിരാജിന് ലഭിച്ചു. കുറഞ്ഞ കാലത്തിനുള്ളിൽ ലഭിക്കുന്ന 2 പുരസ്കാരങ്ങൾ. ഹിന്ദിയിൽ, തമിഴിൽ, തെലുങ്കിൽ ഒക്കെ prithwiraj ഈ ഘട്ടത്തിൽ പോകുന്നുണ്ട്. ഇന്നിപ്പോൾ പാൻ ഇന്ത്യൻ സിനിമയിലേക്ക് മലയാളത്തിലെ യുവതാരങ്ങൾ സജീവമാകുന്ന ഒരു ഘട്ടമാണ്. ദുൽഖർ സൽമാൻ മുതൽ ഫഹദ് ഫാസിൽ വരെ അത്തരത്തിലുള്ള മേഖല കീഴടക്കി കഴിഞ്ഞത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ തരത്തിൽ ഇന്നത്തെ യുവ താരങ്ങളുടെ പോക്കിൻ്റെ, അന്ന് OTT ഒന്നും ഇല്ലാത്ത കാലത്ത് അതിന് വഴി തെളിയിച്ചത് പൃഥ്വിരാജിൻ്റെ ആദ്യ കാലത്തെ നീക്കങ്ങളായിരുന്നു. OTTയുടെ സാധ്യതകളൊന്നുമില്ലാത്ത കാലമാണെന്ന് പറഞ്ഞല്ലോ. 28-ാമത്തെ വയസ്സിലാണ് prithwiraj രാവൺ എന്ന രാംഗോപാൽ വർമ്മയുടെ സിനിമയിൽ അഭിനയിക്കുന്നത്. വിക്രമിനോളം പോന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ഐശ്വര്യ റായിയുടെ നായകൻ എന്ന നിലയിൽ അവതരിപ്പിച്ച ഒരു വില്ലൻ സ്വഭാവമുള്ള റോൾ, രാവണൻ എന്ന നായകനുള്ള രാമൻ എന്ന വില്ലൻ. യഥാർത്ഥത്തിൽ രാമനാണ് പൃഥ്വിരാജിൻ്റെ കഥാപാത്രം. പിന്നീട് അങ്ങോട്ട് അടുത്ത താരം പൃഥ്വിരാജാണ് എന്ന നിലയിലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ പാരമ്പര്യമായി നമ്മുടെ സങ്കല്പത്തിലുള്ള, ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന സങ്കല്പത്തിലുള്ള സ്ഥിരം ഫോർമുല സൂപ്പർ താര ലെവലിലേക്കുള്ള സാധ്യതകൾ അടഞ്ഞിരുന്നു. കാരണം ഈ ആസ്വാദന മേഖല, വിനോദ വ്യവസായത്തിൻ്റെ സാഹചര്യങ്ങൾ ഒക്കെ മാറിയതിൻ്റെ തുടർച്ചയായി അത്തരത്തിലുള്ളൊരു സൂപ്പർ താര സങ്കല്പത്തിന് ഇനി പ്രസക്തിയില്ല എന്ന് വന്നിരുന്നു. കാരണം ഒരു സിനിമ, ഒരു രാജാവിൻ്റെ മകൻ വരുന്നു, അയാൾ സൂപ്പർ സ്റ്റാർ ആവുന്നു, ഒരു ഏകലവ്യൻ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരു മമ്മൂട്ടി ഉടൻ സൂപ്പർ സ്റ്റാർ ആവുന്നു. അങ്ങനെ ഒരു ഫിക്സഡ് ചിത്രത്തിൻ്റെ വരവും അതിൻ്റെ മുന്നോട്ട് പോക്കും അടിസ്ഥാനമാക്കി ഒരാളെ സൂപ്പർ താരമായി പ്രഖ്യാപിക്കുന്ന, സ്വാഭാവികമായി ആകുന്നതാണ്, പ്രഖ്യാപിക്കുന്നതല്ല, അങ്ങനെ ആകുന്ന ഒരു ശൈലിയിൽ നിന്ന് മലയാള സിനിമ മാറിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഇപ്പോൾ ജയറാമൊക്കെ അതിനുശേഷം വരുന്നുണ്ട്. പക്ഷെ അവരൊന്നും ആ ലെവലിലേക്ക് എത്തിയിരുന്നില്ലെങ്കിലും prithwiraj ആ ലക്ഷണങ്ങൾ കാണിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തിന് ആ നിരയിലുള്ള ആളാവുക എന്നുള്ളതിനപ്പുറത്ത് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് അദ്ദേഹം മലയാള സിനിമ മാത്രമല്ല തൻ്റെ ഇടം എന്ന് തെളിയിച്ചത്. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാലൊക്കെ ഒരു ഗസ്റ്റിനെ പോലെ മറ്റ് ഭാഷകളിൽ പോയി അഭിനയിച്ച് വരുന്ന സ്റ്റാറുകളായിരുന്നു. എന്നാൽ prithwiraj അതിൽ നിന്നും വ്യത്യസ്തനായി മൊത്തത്തിൽ സിനിമ എന്ന സങ്കല്പത്തിൽ എല്ലാ ഭാഷയും ഒരുപോലെ കാണുകയും എല്ലാത്തിലും അഭിനയിക്കുക, സിനിമയിൽ അഭിനയിക്കുക എന്ന സങ്കല്പത്തിനൊപ്പം കൊണ്ടു നടക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ സൂപ്പർ താര സങ്കല്പത്തിൻ്റെ പതിവ് രീതികളിൽ നിന്നും prithwiraj പുറത്തേക്ക് കടന്നു. അദ്ദേഹം ഒരു സ്റ്റാർ എന്നുള്ളതിനപ്പുറത്തൊരു നടൻ എന്നുള്ള നിലയിൽ ഭാഷകൾക്കൊക്കെ സ്വീകാര്യനായ ഒരാളായി മാറാനാണ് ശ്രമിച്ചത്. മികച്ച സിനിമകൾക്കായുള്ള ശ്രമങ്ങളിൽ അദ്ദേഹം താരമൂല്യത്തെ തന്നെ അപ്രസക്തമാക്കി. അദ്ദേഹം പിന്നീട് അഭിനയിച്ച നിരവധി സിനിമകൾ വലിയ വിമർശനങ്ങൾക്കൊക്കെ ഇടയാക്കി. അദ്ദേഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന ചോദ്യങ്ങളൊക്കെ വന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ സ്റ്റാർ വാല്യൂ ഉയർത്തുന്ന സിനിമകളിൽ നിരവധി അഭിനയിച്ചു. അഭിനേതാവ് എന്ന നിലയിലുള്ള പേര് വർദ്ധിപ്പിക്കാനും ശ്രമിച്ചു. ഇപ്പോൾ ആ സമയത്തെ ക്ലാസ്മേറ്റിലെ കോളേജ് സഖാവും തലപ്പാവിലെ നക്സൽ വർഗീസിൻ്റെ പ്രബുദ്ധ ബോധം ഉൾക്കൊള്ളുന്ന നായകനും പോക്കിരി രാജയിലെ കഥാപാത്രവും ഒക്കെ വരുന്നുണ്ട്. ഇന്ത്യൻ റുപ്പിയിലെ നിസ്സഹായനായ യുവാവ്, ഏറ്റവും അവസാന കാലത്ത് ജനഗണ മനയിലെ അരവിന്ദ് സ്വാമിനാഥൻ വരെ മലയാളിയുടെ വ്യത്യസ്തമായ ചിന്താ തലങ്ങളെ സ്പർശിക്കുന്ന കഥാപാത്രം ആയി prithwiraj നമുക്ക് മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ 115ഓളം സിനിമകളിൽ prithwiraj നായകനായും ഒപ്പം നിൽക്കുന്ന കഥാപാത്രമായും ഒക്കെ അവതരിക്കപ്പെട്ടു. അതിൻ്റെ അടയാളം മലയാള സിനിമയിലുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും എടുത്ത് വിശകലനം ചെയ്യലല്ല നമ്മുടെ ഉദ്ദേശം. പൃഥ്വിരാജിൻ്റെ കരിയർ പരിശോധിച്ചപ്പം എനിക്ക് തോന്നിയ ഒരു പ്രത്യേകത ഉണ്ട്. അദ്ദേഹത്തിന് മോഹൻലാലുമായി പല കാര്യങ്ങളിലും സമാനതകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമായി ഞാൻ പറയുന്നത്, 18-ാമത്തെ വയസ്സിലാണ് മോഹൻലാൽ 1978 ആദ്യമായി ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്, തിരനോട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ ആരംഭമാണ്.
പൃഥ്വിരാജും ഏകദേശം 18 വയസ്സിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്. 20 വയസ്സിലാണ് നന്ദനം റിലീസാവുന്നത് എങ്കിലും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നടന്മാർ മോഹൻലാലും പൃഥ്വിരാജും ആദ്യം അഭിനയിച്ച സിനിമയല്ല ആദ്യം റിലീസായത് എന്നുള്ളതാണ്. മോഹൻലാലിനെ സംബന്ധിച്ച് തിരനോട്ടം എന്ന സിനിമയിൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ആ സിനിമ റിലീസായതേ ഇല്ല. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് രണ്ടാമത് അഭിനയിച്ച സിനിമയാണ് ആദ്യം റിലീസായത്. പൃഥ്വിരാജിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. ആദ്യം അഭിനയിച്ച സിനിമ നന്ദനം പെട്ടിയിൽ കിടക്കുമ്പോൾ, പിന്നീട് അത് റിലീസായി. പെട്ടിയിൽ കിടക്കുന്ന സമയത്താണ് നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്നൊരു സിനിമ റിലീസാവുന്നത്. അങ്ങനെ ഒരു സമാനത അവർ തമ്മിലുണ്ട്. അതുപോലെ തന്നെയാണ് പ്രായം. ആദ്യം റിലീസായ സിനിമയുടെ കാലത്തെ പ്രായം. മോഹൻലാലിന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസാവുമ്പോൾ 20 വയസ്സാണ്. പൃഥ്വിരാജിനും നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ റിലീസാവുമ്പോൾ 20 വയസ്സാണ്. 24-ാമത്തെ വയസ്സിലാണ് prithwiraj ആദ്യത്തെ മികച്ച നടനുള്ള പുരസ്കാരം വാസ്തവം എന്ന സിനിമയിൽ സ്വന്തമാക്കുന്നത്. മോഹൻലാൽ 26-ാമത്തെ വയസ്സിലാണ് TP Balagopalan MA എന്ന സിനിമയിലൂടെ ആദ്യത്തെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കുന്നത്. താരതമ്യേന മറ്റ് നടന്മാരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ പ്രായത്തിലാണ് രണ്ടുപേരും മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിനപ്പുറത്തൊരു പ്രത്യേകത ഉള്ളത്, രണ്ട് സിനിമയിലെയും ആദ്യമായി സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച രണ്ട് സിനിമയിലെയും കഥാപാത്രങ്ങളുടെ പേര് രണ്ടുപേർക്കും ഒന്നാണ്. വാസ്തവത്തിലും ബാലനാണ്, TP Balagopalan MAയിലും ബാലനാണ്. ആകെയുള്ള വ്യത്യാസം വാസ്തവത്തിൽ ബാലചന്ദ്രനാണ്, TP ബാലഗോപാലനിൽ ബാലഗോപാലനാണ് എന്നുള്ള വ്യത്യാസമാണ് ഉള്ളത്. പക്ഷേ രണ്ടുപേരും ബാലൻ എന്നാണ് വിളിക്കപ്പെടുന്നത് സിനിമയിൽ. രണ്ടുപേരും ഗായകരാണ്. മോഹൻലാലും സിനിമയിൽ ആദ്യമായി പാടുന്നത് ഒന്നാനാം കുന്നിന്മേൽ ഓരടി കുന്നിന്മേൽ എന്ന പ്രിയദർശൻ സിനിമയിലാണ് അദ്ദേഹം സിന്ദൂരമേഘം എന്നാരംഭിക്കുന്ന ഒരു പാട്ട് MG ശ്രീകുമാറിനൊപ്പം പാടിയിട്ടുള്ളത്. അതുപോലെ പുതിയ മുഖം എന്ന സിനിമയിലാണ് prithwiraj ആദ്യമായി പാടിയത്. പിന്നീട് മോഹൻലാൽ ഒരുപാട് സിനിമകളിൽ പാടി, പൃഥ്വിരാജും പാടി, രണ്ടുപേരും മറ്റുള്ളവർക്ക് വേണ്ടിയും പാടി എന്നുള്ള പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒടുക്കം ഈ യാത്രയുടെ, ഈ സമാനപ്പെടുത്തലിൻ്റെ ഒരു ക്ലൈമാക്സ് എത്തുന്നത് മോഹൻലാലിനെ നായകനാക്കി prithwiraj ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമയിൽ നായകനായി അഭിനയിച്ചതും മോഹൻലാലാണ് എന്നുള്ളതാണ് ലൂസിഫറിൽ. പിന്നീട് 3 സിനിമകൾ, ബ്രോഡാഡിയും ഇപ്പോൾ എമ്പുരാനും prithwiraj സംവിധാനം ചെയ്യുമ്പോൾ മൂന്നിലും നായകനായി എത്തുന്നത് മോഹൻലാലാണ് എന്ന വ്യത്യാസമുണ്ട്. പൃഥ്വിരാജിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം മറ്റ് നടന്മാരിൽ നിന്നും വ്യത്യസ്തനായി നിൽക്കുന്ന ഒരു കാര്യം, തൻ്റെ നിലപാടുകൾ അത് കൃത്യമായി എടുക്കുകയും വേണ്ട സമയത്ത് അത് പരസ്യമാക്കണമെങ്കിലും ആക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ആ നിലപാടിൽ ഏതെങ്കിലും വിധത്തിൽ വെള്ളം ചേർക്കാൻ തയ്യാറാകാറില്ല എന്നുള്ള ഒരു കാര്യം ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര വ്യക്തിത്വത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിലവിലെ തെളിവുകളെ അടിസ്ഥാനത്തിലല്ലേ നമുക്ക് നിഗമനങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം, അദ്ദേഹം വന്ന കാലത്ത് സത്യം എന്ന സിനിമയുടെ പശ്ചാത്തലത്തിൽ ഉള്ള ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ ജസ്റ്റ് എത്തിക്കുകയാണ്. അന്ന് ചലച്ചിത്ര നിർമ്മാതാക്കളും താരസംഘടനയായ അമ്മയും തമ്മിൽ വലിയൊരു തർക്കമുണ്ടായി. എന്താ വെച്ചാൽ നടന്മാർ പലരും അച്ചടക്കം പാലിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സിനിമ പല ഡേറ്റുകൾ പല ആൾക്ക് കൊടുക്കുന്ന അവസാനം ക്ലാഷ് ആവുന്നു, പല നിർമ്മാതാക്കൾക്ക് ഇതുമൂലം നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇത് പരിഹരിക്കാനൊരു മാർഗം സിനിമ വ്യവസായികൾ, നിർമ്മാതാക്കളൊക്കെ സംഘടനയൊക്കെ മുന്നോട്ട് വെച്ചു. എഗ്രിമെൻറ്റ്, നടന്മാർ എഗ്രിമെൻറ്റിൽ ഒപ്പിടണം, ഇത്ര മുതൽ ഇത്ര വരെ ഡേറ്റ് വരെ നമ്മൾ അഭിനയിക്കും എന്നൊരു എഗ്രിമെൻറ്റിൽ ഒപ്പിടണം. ഇപ്പം നമുക്കത് അതിശയമായിരിക്കും, ഒരു എഗ്രിമെൻറ്റ് ഇപ്പോൾ സാധാരണയാണല്ലോ. അന്ന് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ താരസംഘടന AMMA അതിന് ഒരുക്കായിരുന്നില്ല. അവരൊന്നും അതൊന്നും പറ്റില്ല, മമ്മൂട്ടി മോഹൻലാലിനൊക്കെ അങ്ങനെ സംശയിക്കാൻ വേണ്ട, അവർ പറഞ്ഞാൽ വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് നിർമ്മാതാക്കൾ മുന്നോട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ വലിയ പ്രശ്നമായി, പരസ്പരം സമരമായി, വിലക്ക് വരെ വന്നു. ഇനിയിപ്പോൾ സിനിമയിൽ അഭിനയിക്കണ്ട എന്ന് വരെ തീരുമാനിച്ചു. എന്നാൽ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഇവരൊരു മാർഗം കണ്ടു, വിനയനെ കൊണ്ടൊരു സിനിമ എടുപ്പിക്കുക. അങ്ങനെ വിനയൻ്റെ അടുത്തേക്ക് ഇവർ പോയി ഒരു സിനിമ എടുക്കണം. അപ്പോൾ വിനയൻ്റെ കയ്യിൽ കഥയൊന്നുമില്ല, വിനയനോടൊന്നും പെട്ടെന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വിനയൻ ഒരു സിനിമ പ്ലാൻ ചെയ്തു. സത്യം എന്ന സിനിമ അങ്ങനെയാണ് പിറക്കുന്നത്. അതിൽ നായകനായി പൃഥ്വിരാജിനെ അഭിനയിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ prithwiraj, അദ്ദേഹത്തിൻ്റെ മീരയുടെ ദുഃഖത്തിലൊക്കെ നായകനായ ആളാണല്ലോ prithwiraj. അങ്ങനെ prithwiraj പറഞ്ഞു ഞാൻ അഭിനയിക്കാം. പൃഥ്വിരാജിന് അന്ന് ചെറുപ്പമാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം എഗ്രിമെൻറ്റ് വേണം എന്ന നിലപാടുള്ള ആളായിരുന്നു. അങ്ങനെ നിർമ്മാതാക്കളുടെ ഈ സംഘടനയുടെ അഭിപ്രായത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവർ സിനിമ റെഡിയാക്കി. അന്ന് താരസംഘടന വിലക്കൊക്കെ കൊണ്ടുവന്നു. തിലകനെ പോലെയുള്ള ആളുകളൊക്കെ, സ്ഫടികം ജോർജ്, അങ്ങനെ തിലകനെ പോലെയുള്ള മുൻനിര നടന്മാരൊക്കെ ഇതിൽ അഭിനയിച്ചു. വിനയനൊപ്പം തന്നെ, വിനയൻ അല്ലെങ്കിൽ ഒരു റെവലാണല്ലോ, ചൊറയാണ് ഭയങ്കരം. അപ്പോൾ അങ്ങനെ <laughs> വിനയനെ കൊണ്ട് ഈ സിനിമ എടുക്കുന്ന സമയത്ത് താരസംഘടന വിലക്കും പ്രഖ്യാപിച്ചു. പക്ഷേ ഇവർ സിനിമ മുന്നോട്ട് പോയി, സിനിമ ഇറങ്ങി, സിനിമ വിജയിച്ചു. ആ ഘട്ടമാകുമ്പോഴത്തേക്കും അമ്മയുടെ നേതൃത്വം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എഗ്രിമെൻ്റ് ആകാം എന്നുള്ള നിലയിലേക്ക് എത്തി. എന്നിട്ട് നിർമ്മാതാക്കളുടെ സംഘടന അവരൊക്കെ ഒന്നായി. പക്ഷെ ഒരു പ്രശ്നം ബാക്കി കിടന്നു, ഈ വിലക്ക് എന്ത് ചെയ്യും? ഈ തിലകനും പൃഥ്വിരാജിനും അടക്കമുള്ള ആളുകൾക്ക് വിലക്കുണ്ടല്ലോ. അവസാനം മാപ്പ് പറഞ്ഞാൽ വിലക്ക് പിൻവലിക്കാം എന്ന് പറഞ്ഞു. എന്തിനാ എഗ്രിമെൻ്റ് വേണം എന്ന് വാദിച്ച ആളുകളുടെ ഒപ്പം നിൽക്കുകയും സിനിമ എടുക്കുകയും അവസാനം ഇവരുടെ വിലക്കിനെ മറികടന്ന് സിനിമ പുറത്തു വരികയും അവസാനം എഗ്രിമെൻ്റ് വേണം എന്ന് അമ്മ തീരുമാനിക്കുകയും ചെയ്തിട്ടും മാപ്പ് പറഞ്ഞാലേ പിൻവലിക്കുള്ളൂ, ഉള്ളിൽ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം പൃഥ്വിരാജും തിലകനും ഒഴികെ എല്ലാവരും മാപ്പ് പറഞ്ഞു. വിനയൻ ആ ഭാഗത്തുണ്ട്, വിനയൻ പിന്നെ അമ്മയിലെ ആളല്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട് ഉള്ളിൽ പ്രവേശനം കിട്ടി. പൃഥ്വിരാജും തിലകനും കുറച്ചു കാലം സൈലൻ്റായി. തിലകൻ പിന്നെ എക്കാലത്തേക്കും അവരിൽ നിന്നും അകന്ന നിലയിലായി. പക്ഷേ പൃഥ്വിരാജിനെ വലിയ അദ്ദേഹത്തിൻ്റെ വിജയങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വിലക്കൊക്കെ സ്വാഭാവികമായി ഇല്ലാതായി. അന്ന് മാപ്പ് പറയാൻ തയ്യാറാകാത്ത രണ്ടാളിൽ ഒരാൾ പൃഥ്വിരാജായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഇത്തരം നിലപാടുകൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ നിലപാടുകളുടെ ഒരു പ്രത്യേകത ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഈ സംഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹം ആദ്യകാലത്ത് ഈ ചാനൽ, പത്ര, ഈ സിനിമ മാഗസിൻ അഭിമുഖങ്ങളിലൊക്കെ വലിയ സിനിമകളുടെയും വലിയ പുസ്തകങ്ങളുടെയൊക്കെ പേര് പറയും. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തെ പല ആളുകളും പുച്ഛത്തോടെ കാണാൻ തുടങ്ങി, ഭയങ്കര അഹങ്കാരിയാന്നൊക്കെ പറഞ്ഞു. അന്ന് അദ്ദേഹത്തിന് വീണൊരു പേരാണ് രാജപ്പൻ, രായപ്പൻ എന്നൊക്കെ മാറ്റി വിളിക്കായിരുന്നു. അത്രമാത്രം പരിഹാസം നേരിട്ട ആളാണ് അദ്ദേഹം. പിന്നീട് അത് ഈ അടുത്ത കാലത്താണ് പറയുന്നത് കേട്ടത് ഒരു അഭിമുഖത്തിൽ, അന്ന് രാജപ്പൻ എന്ന് വിളിച്ച ആളെ കൊണ്ട് തിരിച്ച് prithwiraj എന്ന അഭിമാനത്തോടെ പറയിക്കാൻ എനിക്ക് കഴിഞ്ഞു. അത് വലിയൊരു നേട്ടമാണല്ലോ. അത് നമുക്ക് അഭിമാനം ഉണ്ടാക്കുന്ന ഒരു നേട്ടമാണ്. ഒരാളുടെ നിശ്ചയദാർഢ്യവും അതിലേക്ക് പോകാനുള്ള യാത്രയിൽ നേരിടുന്ന പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള ഒരു ഉറപ്പും കാമ്പൊക്കെ ഉണ്ട്. അത് പൃഥ്വിരാജിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനൊക്കെ അപ്പുറത്താണ് മലയാളത്തിലൊരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ കൊട്ടേഷൻ ബലാത്സംഗം എന്ന അത്യപൂർവമായ കേസ് വന്നപ്പം അതിൽ പ്രതിയായ മലയാളത്തിലെ മുൻനിര നടൻ ദിലീപിൻ്റെ കാര്യത്തിലെടുത്ത അദ്ദേഹത്തിൻ്റെ നിലപാട്, അതായത് നടിക്കൊപ്പം ഉറച്ചു നിൽക്കണം എന്നും ദിലീപ് ഈ സംഘടനയിൽ, താരസംഘടനയിൽ തുടരുന്നതിന് എതിരായ നിലപാടെടുക്കണം എന്നുമുള്ള ആവശ്യം ഉന്നയിച്ച ഒരു ഗ്രൂപ്പിൽ ഒരാൾ പൃഥ്വിരാജായിരുന്നു. അതിൽ ഉറച്ചു നിൽക്കുകയും അതിൽ നിന്നും അദ്ദേഹത്തെ സംഘടനയിൽ നിന്നും പുറത്താക്കുകയും ചെയ്യാൻ വേണ്ടി ഒരർത്ഥത്തിൽ ഫൈറ്റ് ചെയ്ത ഒരാൾ കൂടിയാണ് അദ്ദേഹം. നമുക്ക് ഓർമ്മയുണ്ട്, കൊച്ചിയിൽ നടന്ന യോഗം, മമ്മൂട്ടിയുടെ വീട്ടിൽ നടന്ന യോഗമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുന്നിലൂടെ അകത്തേക്ക് പോയതും പുറത്തേക്ക് വന്നതുമൊക്കെ അദ്ദേഹം ആസിഫ് അലി, കുഞ്ചാക്കോവനൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടായി. പിന്നീട് നമുക്കറിയാം, വനിതാ താരങ്ങളുടെ ഒരു സംഘടന തന്നെ ഉണ്ടായി. അവരൊക്കെ ഇക്കാര്യത്തിലെടുത്ത ഊർജ്ജസ്വലമായ നിലപാടിന് അദ്ദേഹത്തിൻ്റെ പിന്തുണയും കിട്ടിയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇങ്ങനെ പല വിധത്തിലുള്ള നിലപാടുകൾ അദ്ദേഹം എടുത്തു. ഏറ്റവും അവസാനം നമുക്ക് ഇപ്പോഴും അദ്ദേഹം അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു കാര്യം ലക്ഷദ്വീപ് സംഭവത്തിൽ അദ്ദേഹം എടുത്ത നിലപാടാണ്. കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിനെ ഞെരുക്കുന്ന തരത്തിൽ സമീപനം സ്വീകരിച്ച സമയത്ത് prithwiraj അതിനെതിരെ പരസ്യമായി നിലപാടെടുത്തു. ലക്ഷദ്വീപിനൊപ്പം നിന്നു, സേവ് ലക്ഷദ്വീപ് എന്ന ക്യാമ്പയിൻ്റെ ഒപ്പം നിന്നു. അതിൽ സംഘപരിവാർ സംഘടനകളൊക്കെ ഇപ്പോഴും അദ്ദേഹത്തോട് കലിപ്പുമായി നടക്കുകയാണ്. എന്ത് വന്നാലും അതിൻ്റെ താഴെ പോയി ഫേസ്ബുക്കിലൊക്കെ പോയി അറ്റാക്ക് ചെയ്യുന്ന ആ ശീലം ഇപ്പോഴും അവർ തുടരുന്നത് നമ്മൾ കണ്ടു. എന്തായാലും മലയാള സിനിമയിലെ നടൻ എന്നുള്ളതിലുപരി നമ്മുടെ ഒപ്പം ജീവിക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കെൽപ്പുള്ള ഒരാളായി അദ്ദേഹം അവതരിച്ചിട്ടുണ്ട്. ഭാവി അദ്ദേഹം ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാകും. അങ്ങനെ ഒരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രതിഭയെ പാകപ്പെടുത്തുന്നതിലും ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനും വേണ്ടി കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നു. 17 വർഷങ്ങൾക്ക് മുമ്പ് മലയാള മനോരമയിൽ നേരെ ചൊവ്വേ എന്ന അഭിമുഖത്തിൽ ചാനലിൽ ജോണി ലൂക്കോസിനോട് അദ്ദേഹം ചില ചിന്തകൾ പങ്കുവച്ചിരുന്നു. അന്ന് ജോണി ലൂക്കോസ് ചോദിച്ചു, 20 വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായിരിക്കണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത് എന്ന്. അതിന് മറുപടി അദ്ദേഹം പറഞ്ഞത്, 20 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ 3 ഭാഷകളിലെങ്കിലും മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനാകണം. വളരെ സജീവമായി നല്ല സിനിമകൾ നിർമ്മിക്കുകയും വളരെ മികച്ച കമേഴ്സ്യൽ സിനിമകൾ പ്രേക്ഷകനിൽ എത്തിക്കുകയും ചെയ്യുന്നൊരു പ്രൊഡക്ഷൻ ഹൗസ് റൺ ചെയ്യുന്ന ഒരു ഫിലിം കമ്പനിയുടെ ഉടമയായിരിക്കണം ഞാൻ. എനിക്ക് വളരെ താല്പര്യം തോന്നുന്ന സിനിമകൾ സംവിധാനം ചെയ്യുന്ന ഒരു സംവിധായകനായിരിക്കണം ഞാൻ. ഇപ്പോൾ അതെല്ലാം 20 കൊല്ലമൊന്നും ആയിട്ടില്ല, ആകെ 17 വർഷം കഴിയുന്നതേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ തന്നെ prithwiraj അന്ന് പറഞ്ഞ ആ ലക്ഷ്യങ്ങളിലെത്തി, അതിനപ്പുറത്തേക്കെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെല്ലാം താണ്ടി ഇന്നിപ്പോൾ അദ്ദേഹത്തിനോട് ചേർത്ത് വെച്ച് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ബഡേ മിയാൻ ഛോട്ടേ മിയാൻ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിൽ അക്ഷയ് കുമാറിനൊപ്പം prithwiraj അഭിനയിക്കുന്ന സിനിമയാണ്. അതിൽ വില്ലനാണെന്നൊക്കെ തോന്നുന്നു ആ ട്രെയിലറൊക്കെ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ. ആ പരിപാടിയിൽ പൃഥ്വിരാജിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അക്ഷയ് കുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നടനാണല്ലോ. ബഡേ മിയാൻ ഛോട്ടേ മിയാനിൽ പൃഥ്വിരാജിന് ഞങ്ങളെക്കാൾ ഡയലോഗുണ്ട്. അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുക എന്നത് രസകരമായിരുന്നു. പൃഥ്വിരാജിൽ നിന്ന് പല കാര്യങ്ങളും ഞങ്ങൾ പഠിച്ചു. അദ്ദേഹം എന്നെ ആടുജീവിതത്തിൻ്റെ ട്രെയിലർ കാണിച്ചു തന്നു. ആടുജീവിതത്തിനായി 15 വർഷത്തോളം അദ്ദേഹം പ്രവർത്തിച്ചു. എനിക്ക് കേവലം അത്രയും മാസം പോലും ജോലി ചെയ്യാൻ കഴിയില്ല ഒരു സിനിമയ്ക്ക് വേണ്ടി. ഇന്ത്യയിൽ തന്നെ ഈ നടനല്ലാതെ മറ്റാർക്ക് കഴിയും അങ്ങനെ? അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുമ്പോൾ ഞാൻ പലതും പഠിച്ചു എന്ന് അക്ഷയകുമാറിനെ പോലെ ബോളിവുഡിൻ്റെ മുൻനിരയിൽ ഇരിക്കുന്ന ഒരു നായകൻ പറയുകയാണ്. ഇന്ത്യയിൽ തന്നെ വലിയൊരു നായകൻ പറയുകയാണ്. ആരെക്കുറിച്ചാണ്? പൃഥ്വിരാജിനെ കുറിച്ച്. 17 വർഷം മുമ്പ് കേരളം മലയാളത്തിനപ്പുറത്ത് 2-3 ഭാഷയിലൊക്കെ അറിയപ്പെടുന്നുണ്ട ഒരു നടനാവണമെന്ന് പറഞ്ഞ ആളെക്കുറിച്ച് ബോളിവുഡിലെ മുൻനിര നായകൻ പറയുകയാണ്. ഇന്നിപ്പോൾ aadu jeevitham വരുമ്പോൾ prithwiraj രാജ്യമെങ്ങും ഉറ്റുനോക്കുന്ന ഒരു നടനായി ഉയർന്നു. അദ്ദേഹത്തിന് ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ, ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നന്ദി, നമസ്കാരം.